ഉം, കുഞ്ഞമ്മ ആദ്യം കയറണം. കുഞ്ഞമ്മ കുഞ്ഞമ്മ ആദ്യം കയറണം. കൊച്ചണ്ണൻ കയറണം. കൊച്ചണ്ണൻ കൊച്ചണ്ണൻ കയറണം. കൊച്ചണ്ണൻ കയറണം. കൊച്ചണ്ണൻ കയറണം. കൊച്ചണ്ണൻ കയറണം. ഉം. മോനെ കയറണം.
നമ്മുടെ പിന്നെ തിരുമുല്ലവാരം എന്ന് പറയുന്നത് കൊല്ലത്തിന് നേരെ പടിഞ്ഞാറ്. ശരി, ഞാനവിടെ വിളിക്കാവേ, ഇപ്പൊ വിളിക്കാം. നമസ്തേ.
ഞാനൊന്ന് അങ്ങോട്ട് പൊക്കോട്ടെ ചേട്ടാ? ഒന്ന് ഒന്ന് എന്നെ അങ്ങോട്ട് കടത്തി വിടാവോ?
ആ, എല്ലാവരും കയറാം. വാ, എല്ലാവരും കയറി കേട്ടോ.
തിരുവേന, ഞാനൊന്ന് ഇവിടെ നിന്നോട്ടെ.
ആ നന്ന ശരി.
കുഞ്ഞമ്മ കുറച്ചുകൂടെ അങ്ങോട്ട് പോകണോ കുഞ്ഞമ്മ? സ്ഥലമുണ്ട്. എല്ലാവരും കയറാനേ. എല്ലാവരും ഇങ്ങ് കയറൂ. അങ്ങ് ബാക്കിലോട്ടും കൂടെ പോയാൽ മതി.
മോനും കൂടെ
ശരി ശരി, ഇരി ഇരിയാ. ഇരിക്കാൻ പറ്റുന്നവരൊക്കെ ഇരിക്കും.
അതെ,
ഞങ്ങൾ കുറേ ഇരുന്നതല്ലേ വന്നത്.
ആ പിന്നെ നമ്മുടെ വള്ളി വള്ളി വണ്ടി വന്നപ്പോ അല്ലേ
നല്ല വലിയുണ്ട്.
എല്ലാരും വരുന്നുണ്ടോ വിദേശത്തുനിന്ന്? നമ്മുടെ പ്രതിഷ്ഠയ്ക്ക്
ആ
വരുന്നു.
എല്ലാരും ഉണ്ട്.
ആ
കൊച്ചനിയത്തി മാത്രം വരുന്നില്ല, മറ്റുള്ള മറ്റുള്ള രണ്ടുപേരും വരുന്നു.
വരത്തില്ല. ആ
ചേച്ചി,
ലേഹേ
വരുന്നുണ്ടല്ലേ?
ആ ചേച്ചി ഗീതയും വരുന്നുണ്ട്.
കയറ്.
ശരിയാ.
അകത്തും വെളിയിലും കൂടെ നിന്നൂടെ? ഇങ്ങ് കയറിക്കോ.
ഫ്രണ്ടിലോട്ട് നിൽക്കാം, എല്ലാവരും.
ആ, മഞ്ജു കയറ്. എല്ലാവരും അകത്ത് കയറിയാ?
ടൈം ക്ലിയർ ചെയ്തല്ലേ അല്ലേ?
ആ
നെ ഓ
ടൈമേ
ചോദിച്ചിട്ട്
ഓ
അല്ല, നമ്മുടെ മറ്റേ പൊങ്കാലയുടെയും ആ പൊങ്കാല
ആ മുഹൂർത്തം. അതെ അതെ. സാർ എഴുതി തന്നത്.
ആ അതാ ഞാൻ ആ സമയം തന്നെ ആവണമല്ലോ.
അതെ അതെ അതെ. ക്ഷണിക്കണേ, ക്ഷണിക്കണം.
ഉം? ഉം.
ഞാൻ ഫോട്ടോ ചരിഞ്ഞ
ഭഗവാനെ എല്ലാം ഭംഗിയായി
എല്ലാം ഭംഗിയായി. ഈ പ്രാവശ്യം ഒരുപാട് പേര് കൂടി സന്നിധി.
കൂടി. ആ ശരി, അതൊക്കെ ഒരു ദൈവാധീനം തന്നെയാണ്.
ഇതിൻ്റെ മുഹൂർത്തം
ആദ്യം ആദ്യം ഇത് നോക്കാൻ വന്നപ്പോൾ, ക്ഷേത്രത്തിൻ്റെ ഇതായിട്ട് നോക്കാൻ വന്നപ്പോൾ തിരുമേനി പറഞ്ഞു ഒരു വാതിൽ അടച്ചിരിക്കുകയായിരുന്നു, പിന്നെ അത് തുറന്നു.
ഉം.
അപ്പോൾ പറഞ്ഞ് ആദ്യം തടസ്സം വരും, പിന്നെ എല്ലാം.
അതെ അതെ അതെ, ഭഗവാനത് റെഡിയാക്കുക.
അതെ,
പിന്നെ ഇതിൻ്റെ ഇത് കുറയ്ക്കാൻ പോയപ്പോഴും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അതെ അതെ. ആ ആദ്യത്തെ തവണ.
അപ്പോഴ് ആ ഇത് ഉപ്പ് മുറിക്കാൻ പോയപ്പോൾ ആദ്യത്തെ തവണ ഇതുണ്ടായിരുന്നു.
ഓ ശരി ശരി.
ഒൻപത് പേരായിട്ടാണ് പോയത്.
ഉപ്പ് മുറിക്കാൻ പോയ ഇഷ്ടംപോലെ അപ്പോഴ് പറഞ്ഞായിരുന്നു, ആ നല്ല നല്ലൊരു നിമിത്തമാണെന്ന്.
ആ തടസ്സം വന്നു. ആ ഈ നാഗരുടെ വിഷയം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല, ബാക്കിയുള്ളത് പോലല്ല നാഗരെ.
ഉം. അതെ അതെ അതെ.
അവരെ ഒന്നും പ്രതിഷ്ഠിക്കുക എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അപ്പൊ അത്
അല്ല, അന്ന് അപ്പോഴ് ജ്യോത്സ്യം ഒരു ഉപമ പറഞ്ഞിരുന്നു.
ആ
ഈ നിങ്ങളെല്ലാവരും ഇപ്പോൾ ഒന്നിച്ചു വന്നിരുന്ന് എല്ലാവരും ഒരു ഐക്യത്തിൽ ഇരിക്കുകയാണ്.
അതെ
ആ, ഏകദേശം അതുപോലെ ഇപ്പോൾ ഒരു ഐക്യമുണ്ട്, അതുപോലെ ദേവന്മാർക്കും ഉണ്ട്. അവരെ അടുത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ ഇട്ടിട്ട് പോകും ആ, എന്ന് പറഞ്ഞു.
അതെ പക്ഷെ കറക്റ്റ്. അത് ഏതെങ്കിലും ഒരെണ്ണം പ്രശ്നമായാ.
ആ, അപ്പോൾ ഇപ്പം എല്ലാം.
അതുകൊണ്ട് ആരും പരസ്പരം തർക്കിക്കരുത്. ഒരാളിനൊരിതായി ബാക്കിയുള്ളവർ അംഗീകരിച്ചു കൊടുക്കണം.
ഓ ഞാൻ ആദ്യം അത് തന്നെയല്ലേ പറഞ്ഞത് നമ്മുടെ പ്രതിഷ്ഠ സമയത്ത്.
അതെ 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 തന്നെ. അതെ.
പിന്നെയാണ് അത് നമുക്ക് ഈ ചാർത്തിൻ്റെത് എങ്ങനെയാ സാധനങ്ങളുടെ ചാർത്തേ
ചേർത്ത് തിരുമേനി ഇവിടുന്ന് കൊണ്ടുവരാൻ.
വരുന്നല്ലേ?
ആ
കുറച്ച് സാധനങ്ങളോടെ എടുത്താൽ മതിയാവും
ആ
ആ ബാക്കി അവിടുന്ന്
അല്ലേ?
ആ
ഞങ്ങൾ അവിടുന്ന് എടുത്താണ്.
ആ എടുത്ത് അറേഞ്ച് ചെയ്യാം.
അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അത് പറഞ്ഞാൽ മതി.
എന്താ കേട്ടോ. ആ അത്
അതുപോലെ മേളത്തിൻ്റെ തിരുമേനി എന്ത് മേളമാണ്?
മേളം കഴിഞ്ഞ പ്രാവശ്യത്തെ മേളമൊക്കെ കുഴപ്പമായിരുന്നു.
അല്ല, അത് തന്നെ. അതുകൊണ്ട് തന്നെ ഇപ്പം മേ തിരുമേനി ചോദിച്ചിട്ട് അനിയൻ പറഞ്ഞു
ആ മേളത്തിന്റെ മേളം ഓൾറെഡി അവിടെ നല്ല ടീമുണ്ടോ അവിടെ മേളക്കാർ?
ഉണ്ട്, മേളക്കാരുണ്ട്. അതാണ് ഏതാണ് വേണ്ടതെന്ന് ചോദിച്ച്.
അല്ല, നാഗരുടെ ഇതിന് തിരുമേനിക്ക് കൂടുതൽ ഇതായിട്ടുള്ളതുണ്ടെങ്കിൽ അങ്ങനെ.
അത് തന്നെ.
ഇല്ല, ഈ മറ്റേ അന്നത്തെ ഈ പക്കമേളക്കാരാ മൊത്തം വന്നതേ.
അല്ല, അതിൽ
ആ
ആ ആ
മറ്റേ അവിടുത്തെ മേളമൊക്കെ ആർട്ട് ടൈപ്പ്.
ആ
ആ ഇത് ഏത് മേളമെന്ന് ചോദിച്ചുകൊണ്ട് ചെല്ലാൻ പറഞ്ഞു.
ആ ഞാനത് വിളിച്ചു പറയാം.
ഓ
അപ്പോൾ നമുക്ക് പിന്നെ പന്തൽ ഇടണം.
ഓ പന്തൽ
പന്ത്രണ്ട് കോൾ നീളം ഏഴരക്കോൾ വീതിയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് സ്ഥലം അനുസരിച്ച് നമുക്ക് ഇട്ടാൽ മതി കേട്ടോ. പന്തലിന് ഉൾവശം വെളുത്ത് തുണി ഇപ്പം ആ കൊമ്പണ്ണ വെളി മതി.
അതെ, കോമ്പൗണ്ടിൻ്റെ വെളിയിലെ പന്തലിടാവോ?
നമ്മൾ നടശാലയിലെ തിരുമ നടശാല നടശാല കെട്ടിയിട്ട് തിരുമേനി കൺ അന്ന് അന്ന് പൂജ ചെയ്തില്ല ആ സ്ഥലം.
എവിടെ വെളിയിൽ? ആ ശരി ശരി. ആ അവിടെ വെളിയിലത്തെ അല്ലേ നിങ്ങൾ അവിടെ മതി.
ആ ആ
പൊങ്കാലയിടണ്ടേ? അപ്പം നമുക്ക് പൊങ്കാലയിടാൻ സ്ഥലം,
പൊങ്കാല.
പൊങ്കാലയിടാൻ അപ്പം സ്ഥലം കിട്ടില്ലല്ലോ. ഇപ്പം രണ്ട് സ്ഥലത്ത് വേണ്ടി വരും. കാവിൻ്റെ മുമ്പിലും നമുക്ക് പന്തൽ വേണം, ഇപ്പുറത്തും വേണം.
ആ
അല്ല, മറ്റേ നടശാല ഉണ്ടല്ലോ.
ആ അല്ല ഏട്ടാ, അവിടെ നമുക്ക് പൊങ്കാലയിടണ്ടേ? പൊങ്കാലയിടാനുള്ള സൗകര്യം കിട്ടുമോ അപ്പോൾ അതിന് മുമ്പിൽ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കിയിടാം,
പൊങ്കാല നേരെ
പൊങ്കാല ഇടണ്ടോ?
ആ എന്നാ പിന്നെ ബാക്കി സൈഡ് സൈഡ് ചെയ്യാം.
നടയില്ലേ, നേരെ നടയിൽ ഒരു പൊങ്കാലയിട്ട് ബാക്കി ഇങ്ങോട്ട് മാറി.
ആ
സൈഡിലോട്ടിടാം.
ആ ആ
എന്നാ പിന്നെ അങ്ങനെ മതി, സ്ഥലം ഉണ്ടെങ്കിൽ പിന്നെ കേട്ടോ.
ആ.
പിന്നെ ആചാര്യഭരണത്തിൻ്റെതും എടുക്കണം,
ദേ,
അല്ല, അവിടെ
ആചാര്യഭരണവും നമ്മൾ എടുക്കണം
ആ
ഇട്ടിട്ടാണ്
കേട്ടോ.
ആ
അവിടെ പ്രത്യേകിച്ച് ആ അത് പറഞ്ഞു.
ഇതിൻ്റെ ബാക്കി സാധനങ്ങൾ ഉള്ള ഞാൻ എടുക്കാം.
ആ പരമാവധി സാധനം കൊണ്ടുവരാം, അതായിരിക്കും നല്ലതല്ലേ?
അതെ.
ഇവിടുന്ന് ഇവിടുന്ന് എടുത്തോണ്ട് വന്നു.
അതെ, കൊണ്ടുവരാം, കുഴപ്പമില്ല.
ഉം. ബാക്കി ഞങ്ങൾ അവിടെ എന്ത് ചെയ്യണമെന്നുള്ളത് മാത്രം പറഞ്ഞാൽ.
ഞാനപ്പോൾ അത് ഓരോന്നും പറയാം.
ആ.